ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
തിരുമിറ്റക്കോട് പളളിപ്പാടത്തെ മണ്ണ് ഖനനത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയതായി മന്ത്രി എം.ബി. രാജേഷ്. മന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പരിശോധന നടത്തി.
തൃത്താല മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടം പ്രദേശത്താണ് മണ്ണെടുപ്പിനെതിരെ വ്യാപകമായ പരാതി ഉയർന്നിരുന്നത്. മണ്ണെടുപ്പിനെ തുടർന്ന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്ക് കൂറ്റൻ പാറ വന്നുപെട്ടതോടെയാണ് പ്രദേശവാസികൾ കൂടുതൽ ഭീതിയിലായത്. അനധികൃതമായാണ് ഇവിടെ മണ്ണെടുപ്പ് നടക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് മണ്ണെടുപ്പ് നിർത്തിവെക്കുവാനും ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിരുന്നു. പ്രദേശത്തെ ദേശീയപാതാ നിർമ്മാണത്തിനായുള്ള മണ്ണെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണെടുപ്പിനായി ലഭിച്ച 8 പെർമിറ്റ് അപേക്ഷകളിൽ 3 അപേക്ഷകൾക്കാണ് അനുമതി ലഭിച്ചിരുന്നത്. ബെഞ്ച് കട്ടിംഗ് മാതൃകയിലാണ് മണ്ണെടുക്കുവാൻ അനുമതി ഉണ്ടായിരുന്നതെന്നും മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ മണ്ണ് ഖനനം നടക്കുന്നതെന്നും കണ്ടെത്തിയിരുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് മന്ത്രി എം.ബി. രാജേഷ് സ്ഥലം സന്ദർശിച്ചത്. പ്രദേശത്തെ മണ്ണെടുപ്പിന്റെ ഭീകരാവസ്ഥ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്നും കർശനമായ നടപടി വേണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി സൂചിപ്പിച്ചു.
ഉരുളൻ പാറ താഴെ പതിച്ചതിൻ്റെ ഒരു വീഡിയോ എനിക്ക് പ്രദേശവാസികളെല്ലാവരും അയച്ചു തന്നിരുന്നു. ഇവിടുത്തെ ഒരു പ്രാദേശിക ചാനലിൽ വന്ന വീഡിയോ അയച്ചു തന്നിരുന്നു. അപ്പോഴാണ് ഈ ഇത്ര ഗുരുതരമായിട്ടുള്ള സ്ഥിതിയാണ് ഇവിടെ എന്നുള്ളത് മനസ്സിലാവുന്നത്. ഉടൻ തന്നെ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടു ജിയോളജിസ്റ്റിന് നിർദ്ദേശം കൊടുത്ത് ഇവിടെ നിർത്തിവെപ്പിക്കാം. അന്ന് തന്നെ നിർത്തിവെപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ പ്രദേശം മുഴുവൻ പോയി കണ്ടു. വളരെ ആശങ്കയുളവാക്കുന്നതാണ് അവിടുത്തെ സ്ഥിതി. നിയമവിരുദ്ധമായിട്ടും മാനദണ്ഡങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ചിട്ടുമാണ് ഈ മണ്ണെടുപ്പ് അവിടെ നടക്കുന്നത് എന്നതാണ് അവിടെ പോയപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം. അപ്പം അതിൽ നിയമാനുസൃതമുള്ള നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ ജിയോളജിസ്റ്റ് തയ്യാറാക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. കളക്ടറായിട്ടും ചീഫ് സെക്രട്ടറിയായിട്ടും ഞാൻ ഇന്നലെ തന്നെ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ സംസാരിച്ചിരുന്നു. അപ്പോൾ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു മണ്ണെടുപ്പും അനുവദിക്കുകയില്ല.
മന്ത്രിക്കൊപ്പം തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു.